ആസ്ഥാന മന്ദിരങ്ങൾ: വിവരാവകാശ കമ്മീഷൻ ആഗസ്റ്റ് ക്രാന്തി ഭവൻ, മനുഷ്യാവകാശ കമ്മീഷൻ മാനവ് അധികാർ ഭവൻ, ആസൂത്രണ കമ്മീഷൻ യോജന ഭവൻ, വനിതാ കമ്മീഷൻ നിർഭയ ഭവൻ, പട്ടികജാതി കമ്മീഷൻ ലോകനായക ഭവൻ. കേന്ദ്ര സാഹിത്യ സംഗീത അക്കാദമിയുടെ ആസ്ഥാനം രവീന്ദ്ര ഭവൻ. വിജിലൻസ് കമ്മീഷന്റെ ആസ്ഥാനം സത്യാർത്ഥ ഭവൻ, 1964-ലാണ് ഇത് സ്ഥാപിതമായത്. കൊങ്കൺ റെയിൽവേയുടെ ആസ്ഥാനം ബേലാപൂർ. ഇന്ത്യൻ റെയിൽവേയുടെ ആസ്ഥാനം ബറോസ് ഹൗസ്, 1853-ലാണ് ഇത് സ്ഥാപിതമായത്. ഇലക്ഷൻ കമ്മീഷന്റെ ആസ്ഥാനം നിർവാചൻ സദൻ, 1950-ലാണ് ഇത് സ്ഥാപിതമായത്. UPSCയുടെ ആസ്ഥാനം ധോൽപൂർ ഹൗസ്, 1925-ലാണ് ഇത് സ്ഥാപിതമായത്. ദൂരദർശന്റെ ആസ്ഥാനം മാണ്ഡി ഹൗസ്. KSEBയുടെ ആസ്ഥാനം വൈദ്യുത ഭവൻ, 1957-ൽ സ്ഥാപിതമായി. KSFEയുടെ ആസ്ഥാനം ഭദ്രതാ ഭവൻ, 1969. ISROയുടെ ആസ്ഥാനം അന്തരീക്ഷ ഭവൻ, 1969 ഓഗസ്റ്റ് 15-നാണ് ഇത് സ്ഥാപിതമായത്. ഇത്രയും ആസ്ഥാന മന്ദിരങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ.